ഹായ് ഗൈസ്, എനിക്ക് നാളെ ഒരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഓർണമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഫാൻസി ആഭരണങ്ങൾ മേടിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം പിന്നെ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സ് മൾട്ടി കളർ ആയതുകൊണ്ട് കുപ്പിവളയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. കമ്മൽ ഇവിടെ ഉള്ളത് തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാല പിന്നെ ഗോൾഡ് ഉള്ളപ്പോൾ നമ്മൾ ഫാൻസി ഉപയോഗിക്കണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ഗോൾഡിൻ്റെ ബോക്സൊക്കെ എടുത്ത് നോക്കി. ഞാനൊരു ചെറിയൊരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. ഇതെനിക്ക് കണ്ണാടി കാണാൻ വേണ്ടിയിട്ടാണ് പരീക്ഷണം. എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും രണ്ട് മാല ഇട്ടുണ്ടാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറയുന്നത്. അപ്പം ഞാനും രണ്ട് മാല ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ഡയമണ്ടിൻ്റെ മാല ഉണ്ട് എനിക്ക്. അത് ഇട്ട് നോക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. അതും വലിയ മാലയും കൂടി ഇടാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഡയമണ്ട് വാസ് അതായിപ്പോയി. ഫസ്റ്റ് വൺ ഇതാണ്. എൻ്റെ ഇത് ഊരി എൻ്റെ മോളുടെ കഴുത്തിലായിരുന്നു. അവൾ ഊരി അവിടെ ഇവിടെ വെക്കുമ്പം ഞാനെടുത്ത് ഇതിലേക്ക് വെക്കുന്നതാണ്. ഫസ്റ്റ് വരുന്നത് ഇതാണ്. ഇതും അതും കൂടി അങ്ങനെ ചേരുമെന്ന് എനിക്കറിയില്ല. അപ്പം രണ്ട് മാലയാണല്ലോ ട്രെൻഡ്. ഇതൊന്നിങ്ങനെ ഇട്ടിട്ട് മോനെ കാണുന്നുണ്ടോ കഴുത്തിൽ? എന്നിട്ട് നമ്മുടെ ഈ ഒരു മാല ഇങ്ങനെ ഇട്ടാ ഭംഗി ഉണ്ടാവുമോ, മറ്റേത് കാണുമോ, എങ്ങനെയാന്നുള്ളൊരു പിടുത്തല്ല എനിക്ക്. അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചതാണിപ്പം. ഇതിൻ്റെ കുളത്തെവിടെയോ മിസ്സായി പോയിട്ട് ഞാനൊരു എക്സ്ട്രാ കുളത്ത് ഫിറ്റ് ചെയ്യിച്ചതാണ്. അയ്യോ ഇല്ല, ഇതിൻ്റെ ഉള്ളിലായി പോവൂലേ. അപ്പം ഇതിന് ഇത്ര ലെങ്ത്ത് വരുന്നുള്ളൂ. ഇത് മാല ചൊറിഞ്ഞു പോയി കേട്ടോ. നേരെ നമുക്കിടാം. ഇതൊരു ജോക്കർ ടൈപ്പാക്കിയിടാനും എളുപ്പത്തിൽ. ഐഷ്, മാല തിരിഞ്ഞു പോയി. അതൊന്ന് ആദ്യം റെഡിയാക്കട്ടെ, എന്നാലേ നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ.
ഡയമണ്ടിന് ഞാൻ വലിയ ലെങ്ത്ത് വെപ്പിച്ചിട്ടില്ലായിരുന്നു, കാരണം ഇതെല്ലാ വീഡിയോസിലും ഉള്ളതാട്ടോ, വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഉള്ളതാണ്. ഇത് തന്നെ കഴുത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി അല്ലേ, ഇത് കുറച്ച് ലെങ്ത്ത് വേണ്ടിയും ഇതിനിട്ട് ലെങ്ത്ത് ഇല്ലതാനും. ഇതും രണ്ടും ഒരേ മോഡൽ ഒരേ ഇതിലാണ് നിൽക്കുക. പിന്നെ ലെങ്ത്ത് കുറച്ചിട്ടാലും ലെങ്ത്ത് കുറച്ചിട്ടാൽ പിന്നെയും നിൽക്കൂലേ? മോനെ എങ്ങനെയുണ്ട്? ഒന്ന് അടുപ്പിച്ച് കാണിക്ക്. ഇങ്ങനെ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും ഗൈസ്? ഇത് ഞാൻ കുറച്ചൊന്ന് ഫസ്റ്റ് ചിമ്മലാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് തലേണൻ്റെ ചോട്ടിലേക്ക് കിടക്കുമ്പോൾ ഊരി വെക്കുന്ന കേട്ടോ. ഇത് ഇട്ടത് ശരിയല്ല. ഇതിൻ്റെ മുകളിലേക്ക് ഇതും കൂടി ഇട്ടാൽ മറ്റേ പട്ടാഭിഷേകത്തിലുള്ള ആനനെ പോലെ ആവുമോ എന്നൊരു ഡൗട്ടുണ്ട്. ഒന്ന് എങ്ങനെയുണ്ട് പട്ടാഭിഷേകത്തിലെ ആന? പക്ഷേ ഫങ്ഷൻ ആകുമ്പോൾ നമ്മൾ കുറച്ച് ആർഭാടാവണ്ടേ എന്നുള്ള കമ്മലൊന്നും ഇടുന്നില്ല കേട്ടോ. കമ്മലൊക്കെ ഫാൻസി, ഇതിൻ്റെ കൂട്ടത്തിലേക്ക് കമ്മൽ ഫാൻസി കൂടി ഇട്ടാൽ ഭയങ്കര ഹെവി ആയിട്ട് തോന്നുമോ? പട്ടാഭിഷേകത്തിലെ ലക്ഷ്മിക്കുട്ടി. ഏതായാലും എനക്കിടാനോ? വാപ്പനെ വിളിച്ച് ചോദിക്കട്ടോ, എൻ്റെ മോന് മാല ഇടണമെന്ന്. അപ്പോൾ അവൻ്റെ ഡാഡിനെ വിളിച്ച് ചോദിക്കട്ടോ. ഓന് ഡാഡിനെ വിളിച്ച് ചോദിക്കാൻ ഓന് പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ ഓനിടാം. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാളത്തെ ഫങ്ഷന് ഞാൻ പോകാൻ ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എപ്പിടി ഇരിക്കണ? സൂപ്പറല്ലേ? ഞാൻ എന്നെ തന്നെ കാണണ്ടിയിട്ട് കണ്ണാടിക്ക് പകരം കണ്ണാടി ഇല്ലാത്ത കാരണവശാൽ ഇട്ട് നോക്കിയപ്പോൾ രണ്ടും കാണുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണല്ലോ, രണ്ട് മാല ഒരുമിച്ച് മൂക്കുത്തി ഊരി ഗൈസ്. എൻ്റെ കെട്ടിയോൻ എന്നോട് നീ അതൊന്നും ഊരുമോ, വേറൊന്നും നീ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വേറെ വഴിയില്ല, ഊരിയല്ലാതെ. അപ്പം അങ്ങനെയാണ്. അപ്പം നാളത്തെ ഫങ്ഷന് പോകാനുള്ളത് ദേ ഭംഗിയില്ലേ? ജോയ് ആലുക്കാസ് അല്ല, ഇത് മുഴുവൻ മലബാർ ഗോൾഡാണ്. മലബാർ ഗോൾഡുകാർക്ക് ഫ്രീ ആയിട്ടുള്ള പരസ്യം. ഇതിന്റെ ഭംഗിയെന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടോ. അപ്പം പിന്നെ അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം Jasna Salim. Tata.